നാടിന്റെ നട്ടെല്ലായ യുവതലമുറയുടെ പോക്കിതെങ്ങോട്ടാണ്? പെരുകുന്ന ആത്മഹത്യകളും അറിഞ്ഞോ അറിയാതെയോ ഉള്ള കൊലപാതകങ്ങളും മരണം വരെ കണ്ണീരിൽ കുതിർന്ന ജീവിതങ്ങൾ തള്ളി നീക്കേണ്ടി വരുന്ന ബന്ധുജനങ്ങളും വിരൽ ചൂണ്ടുന്ന ഈ വിപത്തിന്, ഒരു രാഷ്ട്രത്തെ മുഴുവൻ തകർക്കാൻ ശക്തിയുള്ള ഈ വിപത്തിന് ഒരവസാനം ഉണ്ടാവുമോ? ഒന്നും ഓർമ്മയില്ലെന്ന് വന്നാ പിന്നെ എന്ത് ചെയ്യും? എത്ര നേരമായി പത്രം കയ്യിലെടുത്തിട്ട്? വായിച്ചാലോട്ട് തീരുവോ? അതുമില്ല. ഇതുവരെ തീർന്നില്ലേ ഈ പത്രപാരായണം? മതി മതി, ഇനി വന്നിട്ട് നോക്കാം. വെറുതെ ഇങ്ങനെ മിഴിച്ചു നോക്കാതെ ഒന്ന് ഇറങ്ങാൻ നോക്ക്. ഞാൻ റെഡിയായി കേട്ടോ, ഇനിയും വൈകിപ്പിക്കണ്ട. ഇപ്പൊ തന്നെ സമയം എത്രയായി? പെട്ടെന്ന് പോകാം.
അല്ല, നമ്മൾ വൈകിട്ടല്ലേ പോകുന്നത്?
വൈകിട്ടോ? അത് കൊള്ളാം. വൈകിട്ട് എവിടെ പോകുന്നു? വന്നു വന്നു ഒരു ഓർമ്മയില്ല. നോക്കണ്ട, മറന്നു അല്ലേ?
ഇപ്പൊ നമ്മളെവിടെ പോകുന്നു?
അയ്യോ മറന്നോ? മറന്നു അല്ലേ? ഇതാ നോക്ക്, നമ്മുടെ പൊന്നിയുടെ അരങ്ങേറ്റമല്ലേ ഇന്ന്. നേരത്തെ എത്തിക്കോളാം, ഫ്രണ്ട് റോയിൽ തന്നെ ഇരിക്കാം, എന്നാലല്ലേ വീഡിയോ ക്ലിയർ ആയിട്ട് കിട്ടൂ. ഹോ, കൊച്ചുമോക്ക് കൊടുത്ത വാക്കെല്ലാം മറന്നു.
ദൈവമേ. ഓ, അത് ഞാൻ മറന്നുപോയി.
ഇപ്പൊ ഓർമ്മ വന്നല്ലോ. എന്നാ പോയി വേഗം ഡ്രസ് ചെയ്ത് വാ. ഷർട്ട് എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടേ, അത് തന്നെ ഇടണേ. ഫാമിലി മൊത്തം ബ്ലൂ. കൊച്ചിന്റെ ഒരു വാശിയേ. ആ, ഇനി നമ്മളായിട്ട് തെറ്റിക്കണ്ട.
അതെ, നീ ഒരു പ്രധാനപ്പെട്ട കാര്യം മറന്നു.
ഇല്ല, മറന്നിട്ടില്ല. നമ്മുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ? അതൊക്കെ നടക്കും മുറ പോലെ. അത് വൈകിട്ടല്ലേ? അതിനു മുമ്പ് നമ്മളിങ്ങ് എത്തുമല്ലോ. മീനുവും പൊന്നിയും മഹിയും അവന്റെ അച്ഛനും അമ്മയും ഒക്കെ പ്രോഗ്രാം കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട്. അതൊക്കെ പ്ലാൻ ചെയ്ത പോലെ തന്നെ നടക്കുന്നേ.
ഓ എന്റെ ദൈവമേ,
സമയം കളയാതെ സുരേഷേ, ഒന്ന് പെട്ടെന്ന് ഡ്രസ് ചെയ്ത് വാ. താമസിച്ചാ അറിയാലോ മീനുവിന്റെ സ്വഭാവം. കാര്യം നമ്മുടെ മോളൊക്കെ തന്നെ, പക്ഷേ സമയത്ത് അവിടെ എത്തിയില്ലെങ്കിൽ, അതും പൊന്നിയുടെ അരങ്ങേറ്റത്തിന്, അവള് പിന്നെ എന്തൊക്കെ വിളിച്ചു പറയുമെന്നൊന്ന് ചിന്തിച്ചു നോക്ക്.
ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഇവളെന്താ പെട്ടെന്നിങ്ങനെ?
ആ കലണ്ടർ എടുത്ത് മാറ്റാനും മറന്നുപോയി. ഇനി എന്താണൊരു വഴി?
ഇതെന്താ ഇത്രയ്ക്ക് ആലോചിക്കാൻ? ചുമ്മാ നിന്ന് സമയം കളയാതെ.
അരങ്ങേറ്റം. ആരുടെ അരങ്ങേറ്റത്തിന് കൊണ്ടുപോകും?
ഒരു 15 മിനിറ്റ് കൊണ്ട് നമ്മൾ അമ്പലത്തിലെത്തും. മീനുവിനെ വിളിച്ച് പറയാം, നമ്മൾ ഇറങ്ങി എന്നങ്ങ് പറഞ്ഞേക്കാം.
आपके द्वारा डायल किया गया नंबर उपयोग में नहीं है। कृपया नंबर की जांच कर लें। The dialed number does not exist. Please check the number you have dialed.
ഓ പിന്നെ ഡസ് not exist. ഓ വിശ്വസിച്ചു. കാക്ക ഒത്തിക്കൊണ്ടുപോയി എൻ്റെ മോളുടെ നമ്പർ. Does not exist. എന്തെങ്കിലും അങ്ങ് വിളിച്ച് പറഞ്ഞാ മതിയല്ലോ. അതേ, മീനുവിനെ ഫോണിൽ കിട്ടുന്നില്ല. ആ, നമുക്കിറങ്ങാം, ഇനിയും താമസിക്കണ്ട.
ഹലോ സുരേഷേ, നിങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ അല്ലേ? ഞങ്ങളങ്ങോട്ട് വരുന്നുണ്ടേ.
എടാ അത് പിന്നെ. ഹോ, ഭാഗ്യം, രക്ഷപ്പെട്ടു. അവനൊന്ന് പെട്ടെന്നെത്തിയെങ്കിൽ മതിയായിരുന്നു.
ദേ ഇറങ്ങാം. ആരാ വിളിച്ചത്? ആരാ?
അത് പിന്നെ ആ ചന്ദ്രൻ ഇങ്ങോട്ട് വരുന്നു.
നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണെന്ന് പറഞ്ഞൂടായിരുന്നോ? ഇപ്പൊ അവരെന്തിനാ ഇങ്ങോട്ട് വരുന്നത്? വന്നാ പിന്നെ സമയത്തിനെങ്ങാനും ഇറങ്ങുമോ?
ഹാപ്പി ആനിവേഴ്സറി രണ്ടുപേർക്കും.
പക്ഷേ ഞങ്ങൾ.
അറിയാം, ഇപ്പോൾ ഞങ്ങളെ ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ? വൈകുന്നേരമാണ് പാർട്ടി, അതും മറന്നിട്ടില്ല. ഇത്തവണ നീ ഞങ്ങളെ ക്ഷണിക്കാൻ മറന്നു.
എന്തു പാർട്ടി ഈ അവസ്ഥയിൽ?
അതൊന്നും സാരമില്ലടാ, നീ ക്ഷണിച്ചില്ലെങ്കിലും ഞങ്ങൾക്കിവിടെ വന്നൂടെ? പക്ഷേ ഞങ്ങൾ വൈകിട്ട് കാണില്ലടോ, അതുകൊണ്ട് ഇപ്പോൾ ഒന്ന് വന്നിട്ട് വിഷ് ചെയ്തു പോകാമെന്ന് കരുതി.
ഇന്ന് അമ്പലത്തിലെ കൊച്ചുമോളുടെ ഡാൻസിന്റെ അരങ്ങേറ്റമായിരുന്നു. തിരിച്ചു പോകുന്ന വഴിയാ. ഹോ, കുട്ടികൾ എന്തൊരു പെർഫോമൻസ്! കോസ്റ്റ്യൂമാണെങ്കിലൊന്നും പറയണ്ട കേട്ടോ ഗീതേ. ആ ബ്ലൂ കളറിൽ കുട്ടികളെല്ലാം, ഹോ എന്തൊരു ഭംഗി! ദേവി നേരിട്ടിറങ്ങി വന്ന് കൺമുന്നിൽ ഡാൻസ് ചെയ്യുന്ന പോലെ. ആ, ദാ ഇത് തന്നെ, ഈ ബ്ലൂ തന്നെ.
അരങ്ങേറ്റം കഴിഞ്ഞെന്നോ? പൊന്നി ആ ഗ്രൂപ്പിലല്ലേ? അയ്യോ, അവളുടെ അരങ്ങേറ്റം കഴിഞ്ഞോ? ചുമ്മാതല്ല വിളിച്ചിട്ട് മീനുവിനെ ഫോണിൽ കിട്ടാത്തത്. ഞാനിനി എൻ്റെ കുഞ്ഞിനോട് എന്ത് സമാധാനം പറയും? മീനു അവളിനി ഇങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കില്ല.
നമുക്ക് ഇനിയെങ്കിലും ഇറങ്ങാം സുരേഷേ. ഗ്രൂപ്പ് ഐറ്റമല്ലേ കഴിഞ്ഞുള്ളൂ. അവളുടെ സിംഗിൾ ഡാൻസ് ഉണ്ട്, അതിനു മുമ്പെങ്കിലും എത്താം.
ആ, പോകാം. ഇവിടം വരെ വന്നതല്ലേ, അവർക്കൊരു ചായയെങ്കിലും കൊടുക്കണ്ടേ?
ചായയൊന്നും വേണ്ട, ഞങ്ങൾ ഇറങ്ങട്ടെ.
ഏതായാലും വന്നതല്ലേ, ചേച്ചിയുടെ ഒരു ചായ കുടിച്ചിട്ട് പോകാം.
ചേച്ചിയുടെ ചായ, ഹോ, എന്തൊരു സ്നേഹം. ചായ മാത്രം എന്തിനാക്കണം, പലഹാരം കൂടി ഇരിക്കട്ടെ, അതല്ലേ ഇപ്പൊ അത്യാവശ്യം. അവരെ എന്തിനു പറയണം, അവരിറങ്ങാൻ തുടങ്ങിയതല്ലേ. ചായ കുടിപ്പിച്ചിട്ടേ വിടുവെന്ന് വെച്ചാല്.
ഇതെന്താ ചേച്ചിക്കിതെന്ത് പറ്റി സുരേഷ്? നോർമലായി എന്ന് പറഞ്ഞല്ലേ ചേച്ചിയെ ഡിസ്ചാർജ് ചെയ്തത്?
വാസ്തവത്തിൽ ഗീത ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് കണ്ടില്ല. ഒന്ന് കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത്. അരങ്ങേറ്റത്തിന് പൊന്നിയും ഉണ്ടാവേണ്ടതല്ലേ? ഹോ, നമുക്ക് പോലും ഓർക്കാൻ കഴിയുന്നില്ല. എന്നാലും മറക്കണമെന്നല്ലേ പറയാൻ കഴിയൂ.
നിനക്കിപ്പോൾ അതിവിടെ പറയേണ്ട വല്ല കാര്യമുണ്ടായിരുന്നു? ഒരു ബോധവുമില്ല.
അത് പിന്നെ ഞാൻ ഓർക്കാതെ. Very sorry.
രാവിലെ തുടങ്ങി പൊന്നിയുടെ അരങ്ങേറ്റത്തിന് പോകാനുള്ള ഒരുക്കം. മീനുവിനെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് പരാതി. ഇല്ലാത്ത നമ്പർ എവിടുന്ന് കിട്ടാൻ?
എത്ര കൃത്യമായിട്ട് ഇന്നത്തെ ഡേറ്റ് ഓർത്തു വച്ചിരിക്കുന്നു.
എങ്ങനെ മറക്കും? എന്നാലും ഒറ്റയടിക്കെല്ലാം തകർത്ത് കളഞ്ഞില്ലേ? മഹിക്ക് ബോധം തെളിഞ്ഞോ? ഡോക്ടർ എന്തു പറയുന്നു?
ഹോസ്പിറ്റലിൽ ആരുണ്ട് കൂടെ? മഹിയുടെ അച്ഛനും അമ്മയും.
രണ്ടും രോഗികളല്ലേ. തങ്ങൾക്ക് താങ്ങാകേണ്ട മോൻ കണ്ണു തുറക്കുന്നത് നോക്കി ICUവിൻ്റെ മുന്നിൽ കാവലിരിക്കുന്നു. പാവങ്ങൾ. കണ്ടില്ലേ ഇവിടുത്തെ അവസ്ഥ? എനിക്കൊന്നു പോയി നോക്കാൻ പോലും പറ്റുന്നില്ലല്ലോടാ.
എന്തു പറഞ്ഞാ നിന്നെ ആശ്വസിപ്പിക്കേണ്ടത്?
അവരുടെ കൊച്ചുമോളുടെ അരങ്ങേറ്റം എല്ലാം കണ്ടിട്ട് നേരെ ഇങ്ങോട്ടേക്ക് വെച്ച് പിടിച്ചിരിക്കുന്നു മറ്റുള്ളവരെ മെനക്കെടുത്താൻ. ഞങ്ങൾക്ക് ഞങ്ങളുടെ പൊന്നിയുടെ പ്രോഗ്രാം കാണണ്ടേ? അവർക്കോ വിവരമില്ല. സുരേഷിന് പറഞ്ഞൂടെ പോകാൻ ഇറങ്ങിയതാണെന്ന്?
ഞാൻ എങ്ങനെ കൊണ്ടുപോവും? എവിടെ കൊണ്ടുപോവും? ആരുടെ അരങ്ങേറ്റം കാണിച്ചു കൊടുക്കും?
നേരെ അങ്ങ് ഡോക്ടറുടെ അടുത്തേക്ക് കൊണ്ടുപോയാലോ?
കഴിക്കാൻ കൊടുക്കാൻ ഒന്നുമില്ലേ? അവിടെ പലഹാരമൊന്നും ഇരിപ്പില്ലേ?
ഞാൻ എടുത്തിട്ട് വരാം.
കേട്ടോ ചേച്ചി, ഇന്ന് സുമയുടെ ഫ്രണ്ടിൻ്റെ മോളുടെ ബർത്ത്ഡേ പാർട്ടി. നിങ്ങളുടെ ആനിവേഴ്സറി വിഷ് ചെയ്യാതെ പോകാൻ തോന്നിയില്ല.
ഓ പിന്നെ നേരെ അങ്ങ് പോയാ പോരായിരുന്നു.
ആർക്കും മറ്റുള്ളവരുടെ സൗകര്യം നോക്കണ്ടല്ലോ. അവരുടെ കൊച്ചുമോളുടെ ഡാൻസൊക്കെ കണ്ടു. അതുപോലെയല്ലേ ഞങ്ങളുടെ പൊന്നി? ഞങ്ങൾക്കും കാണണ്ടേ? ഒരു മര്യാദയില്ലാതെ ഈ നേരത്ത് തന്നെ കേറി വന്നിരിക്കുന്നു. എന്നിട്ട് വിസ്തരിച്ചിരുന്ന് തിന്നുന്ന കണ്ടില്ലേ? എപ്പോഴാണോ ഒന്ന് ഇറങ്ങിപ്പോകുന്നത്? അതെങ്ങനെ ഞങ്ങൾക്ക് ഇറങ്ങണമെന്നൊരു വാക്ക് പറഞ്ഞൂടെ?
മതിയായല്ലോ, നേരമില്ലാത്ത നേരത്ത്. എത്ര പ്രാവശ്യം പറഞ്ഞു ഫോണിൽ വിളിച്ചു പറയാൻ. നേരിട്ട് പറഞ്ഞാലേ അടങ്ങൂ.
ഹോ, ഒന്ന് പോകുന്നില്ലല്ലോ.
ഇറങ്ങട്ടെടാ.
കിട്ടിയതൊന്നും പോരാ, അടുത്തതും കൂടെ മേടിച്ചോണ്ടേ ഇറങ്ങൂ.
ഹോ, പോയോ? വാ, ഇനിയെങ്കിലും നമുക്കിറങ്ങാം. അടുത്തത് ഈ മാരണം ഇനി എപ്പോ ഒഴിയുമോ?
എന്താ ഒരു പുച്ഛം. കിട്ടാൻ പോണ കോടികളുടെ കണക്ക് കേൾക്കുമ്പോൾ ഇതൊക്കെ അങ്ങ് മാറിക്കോളും. Good morning sir. രാവിലെ എവിടെയെങ്കിലും യാത്രയ്ക്കാണോ? ഞാൻ വന്ന സമയം ശരിയായില്ലേ?
ആ, പറ വക്കീലേ.
ഞാൻ ആശുപത്രിയിൽ കയറി സാറിൻ്റെ മരുമോനെ കണ്ടിരുന്നു. അറിഞ്ഞു കാണുമല്ലോ പയ്യൻ കണ്ണു തുറന്ന കാര്യം. ഇനി പേടിക്കാനില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. എന്താ അത് പറഞ്ഞിട്ട് സാറിന് ഒരു സന്തോഷം കാണുന്നില്ലല്ലോ? മഹി രക്ഷപ്പെടാൻ സാധ്യതയുണ്ടെന്ന്.
എന്ത് സാധ്യതയാ വക്കീലേ? കാലുകൾ രണ്ടും നഷ്ടപ്പെട്ടിട്ട് എന്ത് രക്ഷപ്പെടലാ? ബോധം തെളിഞ്ഞാലുടനെ അവനെല്ലാം ചോദിക്കില്ലേ? അവന്റെ കുഞ്ഞിനെ ചോദിക്കും, ഭാര്യയെ ചോദിക്കും. എന്തു പറയും വക്കീലേ? അവരെവിടെ പോയെന്ന് പറയും? രണ്ട് കാലും നഷ്ടപ്പെട്ട ഞങ്ങളുടെ മഹി ഇനി എങ്ങനെ ജീവിക്കും?
എല്ലാം നമുക്ക് ശരിയാക്കാം. അവനൊന്ന് ബോധം തെളിഞ്ഞു വരട്ടെ. സാർ ഈ പേപ്പറെല്ലാം ഒന്ന് ഒപ്പിട്ട് തരൂ. പേടിക്കണ്ട, അവൻ്റെ ചികിത്സയ്ക്കുള്ള കാശ് മുഴുവൻ നമുക്ക് നേടിയെടുക്കാം.
എന്റെ മീനു, ഞങ്ങളുടെ പൊന്നി, അവരെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടുമോ വക്കീലേ?
പോയത് പോയി, അതിനുള്ള കോമ്പൻസേഷനെങ്കിലും നമ്മൾ മേടിച്ചെടുക്കണ്ടേ? കിട്ടും സാറേ. സാറിതൊന്ന് വായിച്ചു നോക്ക്, ഏതെല്ലാം വകുപ്പുകൾ ചേർത്തിട്ടുണ്ടെന്ന്.
ആ പയ്യനിപ്പ എങ്ങനെയുണ്ട്?
അവനും കൂട്ടുകാരും?
അവന് വലിയ കുഴപ്പമൊന്നുമില്ല. അവൻ അന്ന് തന്നെ ആശുപത്രി വിട്ടല്ലോ. കൂട്ടത്തിലൊരുത്തന്റെ നില ഇത്തിരി ഗുരുതരമെന്നാ കേട്ടത്. പക്ഷേ അവനെ ഞാനൊരു പാഠം പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അങ്ങ് വിട്ടുകളയാൻ പറ്റുമോ? ചെറുക്കന്റെ തന്തയ്ക്ക് പൂത്ത കാശാ, അബ്കാരിയല്ലേ. നമുക്ക് നല്ലൊരു സംഖ്യ ഒപ്പിച്ചെടുക്കാം. സാറ് പേടിക്കണ്ട. ഈ കടലാസുകളൊക്കെ ഒന്ന് ഒപ്പിട്ട് തന്നാൽ മാത്രം മതി. ബാക്കിയെല്ലാം എനിക്ക് വിട്ടേക്ക്.
ഈ പയ്യൻ എത്ര വയസ്സായി കാണും വക്കീലേ?
15 തികഞ്ഞിട്ടില്ല. എന്ത് ധൈര്യം വേണം. അവന്റെ അച്ഛൻ അറിയാതെയാ ഫോർച്യൂണർ എടുത്തോണ്ടിറങ്ങിയത് മൂന്നും കൂടെ. കാശിന്റെ ഹുങ്ക്, അല്ലാതെന്താ.
ആർക്കാ വക്കീലേ ഈ പറഞ്ഞ ഹുങ്ക്? ആ കൊച്ചുകുട്ടിക്കോ?
അഹങ്കാരമല്ലെങ്കിൽ അവൻ ആ വലിയ കാറുമെടുത്ത് നേരെ റോട്ടിലേക്ക് ഇറങ്ങുമോ? മൂന്നും കഞ്ചാവാണെന്നാ റിപ്പോർട്ട്. കാറിൽ നിന്നും കഞ്ചാവിന്റെ പൊതി കണ്ടെടുത്തിട്ടുണ്ട്.
ഇതൊക്കെ ആരുടെ കുറ്റം കൊണ്ടാ? അവനെ ആരാ അങ്ങനെ ആക്കിയത്? കഞ്ചാവും കൊണ്ടല്ലല്ലോ ആ കുഞ്ഞ് ജനിച്ചു വീണത്. ആരാ അവനെ അങ്ങനെ ആക്കിയത്? അവന്റെ അച്ഛനോ? അതോ അമ്മയോ? അതോ ഈ സമൂഹമോ? എങ്ങനെയാണ് ഈ കൊച്ചു കുഞ്ഞുങ്ങളുടെ കയ്യിൽ ഈ മാരക വിഷം എത്തിയത്?
സാറേ, അത് വളരെ വലിയ വിഷയമാണ്. നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നതല്ല. തൽക്കാലം നമുക്ക് നമ്മുടെ വിഷയം നോക്കാം.
അതെ, അത് വക്കീലിന്റെ കുട്ടിയല്ലല്ലോ. വല്ലവരുടെയും മക്കളല്ലേ നശിച്ചത്? ആർക്കും അല്ലേ നഷ്ടം സംഭവിച്ചത്? അതിന് നമ്മുടെ വിലയേറിയ സമയം എന്തിനു പാഴാക്കണം അല്ലേ?
10 കാശ് തടയാനുള്ള വഴി തെളിഞ്ഞു വന്നപ്പം അയാളുടെ ഒരു വേദാന്തം. അതല്ല സാറേ, സ്വന്തം കൊച്ച് ഇത്രയും വരെ എത്തിയിട്ടും അവൻ്റെ അച്ഛനോ അമ്മയോ ഒന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു പോയതാ.
പോർച്ചിലെ വലിയ വണ്ടി മൂന്ന് ചെറിയ കുഞ്ഞുങ്ങളെടുത്തോണ്ട് റോഡിലോട്ടിറങ്ങിയതും ആരും അറിഞ്ഞില്ലെന്നോ?
നമുക്കറിയിച്ചു കൊടുക്കാം സാറേ, അവൻ കാരണം നമുക്കുണ്ടായ നഷ്ടം. സാർ ഇതൊക്കെ ഒന്ന് ഒപ്പിട്ട് തന്നാട്ടെ.
ഈ വിപത്തിനൊരറുതി വരുത്താൻ നമുക്കൊന്നും ചെയ്യാനില്ലേ?
എളുപ്പമല്ല സാറേ. ആര് വിചാരിച്ചാലും ഇനിയും പറ്റുമെന്ന് തോന്നുന്നില്ല. അത്രയ്ക്ക് പടർന്നുപോയി.
പറ്റും വക്കീലേ, പുതിയ തലമുറ വിചാരിച്ചാൽ മാത്രം മതി.
ഇനി മറ്റൊരു തലമുറയെ ജനിപ്പിക്കാതിരുന്നാൽ പോരെ?
ഇപ്പോ ഇതിലാർക്കാ വട്ട്? ഭാര്യയ്ക്കോ അതോ ഭർത്താവിനോ?
വിവേകബുദ്ധി നഷ്ടപ്പെട്ട് അവനവന് പോലും ഒരു പ്രയോജനവും ഇല്ലാതെ സമൂഹത്തിനെ ആകെ മുൾമുനയിൽ നിർത്തുന്ന ഒരു തലമുറ എന്തിനു വേണ്ടി വക്കീലേ? നശിക്കട്ടെ, എല്ലാം അവസാനിക്കട്ടെ.
സാറേ,
ഇതാ കുടിക്ക്. ഇനി ചായ ചായ എന്ന് പറഞ്ഞ് സമയം കളയണ്ട. കുടിച്ചോണ്ട് പെട്ടെന്നൊന്ന് പോകാൻ നോക്ക്. അല്ലാതെ ഇവിടെ ചുറ്റിപ്പറ്റി നിൽക്കാൻ നോക്കണ്ട.
എന്ത് ശിക്ഷയായിരിക്കും വക്കീലേ അവന് കിട്ടുക?
2 കൊല, മൂന്നാമത്തെ കൊല്ലാക്കൊല. അവൻ അർഹമായ ശിക്ഷ ഞാൻ വാങ്ങിക്കൊടുത്തിരിക്കും. അവൻ്റെ അപ്പൻ്റെ പൂത്ത കാശ് ഒന്ന് വെളിയിലിറങ്ങട്ടെ. ഒരു 3 കോടിയെങ്കിലും നമുക്ക് നേടിയെടുക്കണം. അതിനുള്ള വകുപ്പൊക്കെ അവനൊപ്പിച്ചിട്ടുണ്ട്.
ആ കുഞ്ഞിനെ ശിക്ഷിച്ചാൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചു കിട്ടുമോ വക്കീലേ?
ഇയാളെല്ലാം നശിപ്പിക്കുന്ന ലക്ഷണമാ. എൻ്റെ വീട് പണി പാതി വഴിയിൽ തന്നെ നിൽക്കുമോ?
ഞങ്ങളുടെ മീനൂനും പൊന്നിക്കും മഹിക്കും ഒക്കെ കൂടെ വക്കീൽ എത്ര വിലയായിട്ടത്? ദാ കൊച്ചുമോളുടെ അരങ്ങേറ്റം കാണാൻ റെഡിയായി നിൽക്കുന്ന ഇവളുടെ വിലയോ വക്കീലേ? ഇതെല്ലാം കണ്ടിട്ടും ഒന്നും കാണാതെ നിൽക്കുന്ന എനിക്ക് എത്ര വിലയാ നിങ്ങളിട്ടത്?
സാറേ.
വക്കീലേ, എനിക്കൊന്ന് പൊട്ടിക്കരയണം എന്റെ വക്കീലേ.